സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
എടവണ്ണയിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തുവന്നതിന് പിന്നാലെ പ്രതികരണവുമായി പി കെ ബഷീർ എംഎൽഎ. പോലീസുകാരന്റെ മരണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കണമെന്നും പി വി അൻവർ ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എ ആണ്, അതുകൊണ്ട് തന്നെ വിഷയം ഗൗരവമുള്ളതാണെന്നും എം എൽ എ എടവണ്ണയിൽ പറഞ്ഞു.
ഇയാളെ ആത്മഹത്യ ഉണ്ടായിരുന്നത് തന്നെ നമ്മുടെ നാട്ടിലാണ് ഉണ്ടായിരുന്ന തന്നെ ഇങ്ങനെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് എല്ലാവരും അത് ആത്മഹത്യ എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിലൊക്കെ ഒരു ദുരൂഹതയുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇതിൽ പങ്കുള്ള മാതിരിയാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഒരു പുനർ അന്വേഷണം നടത്തണം. എല്ലാ കാര്യങ്ങളും സംബന്ധിച്ചും ഒരു അന്വേഷണം വേണം. ഉന്നതനായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് വെച്ച് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അത് അൻവർ ഭരണകക്ഷി എം എൽ എ ആണ്. ഭരണകക്ഷി എം എൽ എ ആണ് പോലീസിലെ ഈ നെറികേടുകളെ പറ്റി പറയുന്നത്. അത് ഗവൺമെന്റ് ഗൗരവമായിട്ട് എടുക്കണം. അത് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. കുടുംബം ഇന്നലെ എന്നെ വന്ന് കണ്ടിരുന്നു. ഞാൻ ഇന്നലെ കുടുംബവുമായി സംസാരിച്ചിരുന്നു. അവർക്കൊരു സി ബി ഐ അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. അതിന് എല്ലാ പിന്തുണയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. സത്യം പുറത്തു വരട്ടെ.
പൂക്കോട്ടുപാടത്തിന് ഇനിയൊരു സന്തോഷ വാർത്ത. എന്താണെന്നല്ലേ? പൂക്കോട്ടുപാടത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സ്വർണ്ണ ചാരുതയേകാൻ സാറ ഗോൾഡൻ ഡയമണ്ട് വരുന്നുണ്ട് സെപ്റ്റംബർ എട്ടാം തീയതി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.